രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയാവുന്ന ഒരു വിഷയമാണ് നമ്മുടെ വിജയ് മാധവിന്റെയും devika nambiaരുടെയും കുഞ്ഞിൻ്റെ പേര്. ഇരുവർക്കും രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചപ്പോൾ ഇവർ ആഗ്രഹം കൊണ്ടിട്ട ഒരു പേരാണ് ഓം പരമാത്മ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പേരിടുമോ എന്ന് ആരും ഒരു നിമിഷം ചിന്തിച്ചു പോകും. കാരണം ഈ കുട്ടി വലുതാവുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് എല്ലാവർക്കും അറിയാം. ഈ കുട്ടിക്ക് നല്ല രീതിയിലുള്ള കളിയാക്കലുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ പേര് തന്നെ കുട്ടിക്കൊരു ബാധ്യതയായി തീരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത് പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. വലുതാവുമ്പോൾ എൻ്റെ കുട്ടിക്ക് ഈ പേര് മാറ്റണമെന്ന് തോന്നിയാൽ ഞാൻ തീർച്ചയായും സന്തോഷത്തോടു കൂടി അംഗീകരിക്കും, അത്രയേ ഉള്ളൂ എന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ വളരെ രീതിയിൽ പുള്ളിക്കെതിരെ മോശമായി വിമർശനങ്ങളുണ്ടായി. devika nambiarനോട് വിജയ് മാധവനെ ഡിവോഴ്സ് ചെയ്തിട്ട് സ്വസ്ഥമായി ജീവിക്കൂ, ഇങ്ങനെ ഒരു അന്ധവിശ്വാസികളുടെ കൂടെ ഒന്നും ജീവിക്കരുത് എന്ന് പറയുന്നവരുണ്ട്. ഇതിന് ദേവിക തന്നെ മറുപടിയുമായിട്ട് എത്തി. അതായത് എൻ്റെ ഭർത്താവിനെ വിവാഹമോചനം ചെയ്തതിന് ശേഷം ഞാൻ എങ്ങോട്ടാണ് പോവേണ്ടത്? പലരും കമന്റ് ചെയ്യുന്നത് വളരെ മോശമായ രീതിയിലാണ്. പ്രത്യേകിച്ചും ഈ സ്ത്രീകളാണ് എനിക്കെതിരെ ഇത്രയും അധികം സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം നടത്തുന്നത്. തങ്ങൾക്കിത് വല്ലാത്ത വേദനയാണ് എന്നാണ് devika nambiar പറയുന്നത്. ശരിയാണ്, ഇത്തരത്തിലുള്ള മോശം കമന്റുകൾ അവരുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അവർ പറയുന്നതിലും ചില കാര്യങ്ങൾ സത്യമാണ്. ഈ പേര് കൊണ്ട് കുട്ടിക്ക് സ്കൂളിലായാലും കോളേജിലായാലും ഒരുപാട് തരത്തിൽ കളിയാക്കലുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതെന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പേരിട്ടതെന്നറിയില്ല. അവരുടെ കുട്ടിക്ക് അവരെന്ത് വേണമെങ്കിലും ഇട്ടോളൂ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതൊരു സോഷ്യൽ മീഡിയയിൽ വന്ന് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു പേരിട്ടു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും എന്ന് പുള്ളി ആലോചിച്ച് വേണം ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ. ഇത് പബ്ലിക്കായിട്ട് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇത്രയും അധികം ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ലായിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? അതാണ് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.